സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രം 2 ഗിന്നസ് റെക്കോർഡുകളുടെ നിറവിലാണ്. മതപരമായ ഒരു ആചാരത്തിനായി ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അണിചേരുന്ന ഉത്സവമെന്ന അംഗീകാരം ഈ ക്ഷേത്രത്തിന് സ്വന്തം. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ക്ഷേത്രം അറിയപ്പെടുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ ലോകപ്രസിദ്ധമായ ചടങ്ങുകളിലൊന്നാണ് ആറ്റുകാൽ പൊങ്കാല. കുംഭമാസത്തിലെ കാർത്തിക നാളിലാണ് പൊങ്കാല ഉത്സവത്തിന് തുടക്കമാകുന്നത്. 9-ാം ഉത്സവ ദിവസമായ കുംഭമാസത്തിലെ പൂരം നാളിലാണ് ലക്ഷക്കണക്കിന് സ്ത്രീകൾ പൊങ്കാല ഇടാനായി ക്ഷേത്ര നടയിലെത്തുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്കായി നാടും നഗരവും വർണ്ണങ്ങളാലും പ്രകാശ അലങ്കാരങ്ങളാലും ഒരുങ്ങിയിരിക്കും. ലോകത്തിൽ ഏറ്റവുമധികം സ്ത്രീകൾ വന്നെത്തുന്ന ചടങ്ങ് എന്ന പ്രത്യേകതയും ആറ്റുകാൽ പൊങ്കാലയ്ക്കുണ്ട്. ഓരോ വർഷം കഴിയും തോറും പൊങ്കാലയിട്ട് ആറ്റുകാൽ ദേവിയുടെ അനുഗ്രഹം നേടാനായി ഇവിടെ എത്തുന്ന വിശ്വാസികളുടെ എണ്ണത്തിൽ വൻ വർധനവാണുണ്ടാകുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യവും പ്രസിദ്ധമാണ്. ഇളങ്കോവടികൾ രചിച്ച തമിഴ് സാഹിത്യത്തിലെ സംഘകൃതിയായ ചിലപ്പതികാരത്തിലെ പ്രശസ്ത നായികയായ മധുരാ നഗരം ചുട്ടരിച്ച കണ്ണകിയുടെ ദിവ്യരൂപമാണ് ആറ്റുകാൽ ഭഗവതി എന്ന് കരുതപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ടതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ പ്രധാന ഐതിഹ്യവും. പരമശിവന്റെ പത്നിയായ പാർവതിയുടെ അവതാരമാണ് കണ്ണകി എന്ന് കരുതപ്പെടുന്നു. സർവശക്തയും ദയാലുവുമായ ആറ്റുകാൽ ഭഗവതിയായി പാർവതീദേവി ഒരു അമ്മ തന്റെ മക്കളെ പരിപാലിക്കുന്നത് പോലെ ഭക്തരെ പരിചരിക്കുന്നതായാണ് വിശ്വാസം. വേതാളപ്പുറത്തിരിക്കുന്ന തരത്തിൽ വടക്കോട്ട് ദർശനമായ ചതുർബാഹുവായ ഭദ്രകാളിയായാണ് ആദിപരാശക്തി ആറ്റുകാലിൽ കുടികൊള്ളുന്നത്. ദേവിയുടെ ഭർത്താവായ കോവലനെ കള്ളനെന്ന് മുദ്രകുത്തിയ മധുരാ നഗരത്തിലെ രാജാവിന്റെ അന്യായമായ വിധിയിൽ പ്രതിഷേധിച്ച അതീവ ക്രോധയായ കണ്ണകിയുടെ കോപാഗ്നിയാൽ മധുരാ നഗരം തീപിടിച്ച് ചുട്ടെരിഞ്ഞു. ഫലമായി മധുരാ നഗരത്തിലെ സ്ത്രീകൾ, വൃദ്ധർ, കുഞ്ഞുങ്ങൾ എന്നിവരൊഴികെയുള്ള എല്ലാവരും ദേവിയുടെ കോപാഗ്നിയിൽ വെന്തുപോയി. പുരാതന നഗരമായ മധുരയുടെ നാശത്തിന് ശേഷം ദേവി കണ്ണകി ആ നഗരം വിട്ട് കന്യാകുമാരി വഴി കേരളത്തിലെത്തി. കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ആറ്റുകാൽ എന്ന സ്ഥലത്തെത്തുകയുണ്ടായി. കോപമടങ്ങാത്ത ദേവിയുടെ കണ്ണുകളിൽ നിന്ന് പുറപ്പെടുന്ന അഗ്നിജ്വാലകൾ കണ്ടവർക്കെല്ലാം ഭീതിയുണർത്തി. ദേവിയുടെ ദൃഷ്ടി പതിച്ച സ്ഥലങ്ങളിലെല്ലാം തീ പിടിച്ച് ജ്വലിച്ചു. അവസാനം ജനങ്ങൾ ദേവിയുടെ ക്രോധം ശമിപ്പിക്കുവാനും അവളെ ശാന്തയാക്കുവാനുമായി അവർ ദേവിയോട് ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകൾ നടത്തി. സ്ത്രീകൾ മൺകലങ്ങളിൽ തിളച്ചു പൊങ്ങിയ പൊങ്കാല ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിച്ചു. ഈ ഭക്തിപൂർവമായ പൊങ്കാല സമർപ്പണത്തിൻ്റെ ഫലമായി ദേവിയിലെ അന്നപൂർണേശ്വരി ഭാവം ഉണരുകയും അഗതികൾക്ക് ആശ്രയം നൽകുന്നതും അന്നവും വരങ്ങളും അരുളുന്നതുമായ പ്രസന്നവദനയായി മാറി. അന്നു മുതൽ ആറ്റുകാലിൽ ദേവിയുടെ സാന്നിധ്യമുണ്ടായി എന്നുമാണ് ഐതിഹ്യം. ചട്ടമ്പി സ്വാമികൾ ആറ്റുകാൽ ദേവിയുടെ ഉപാസകനായിരുന്നു. അദ്ദേഹം ഇവിടെ ഇടയ്ക്കിടെ സന്ദർശനം നടത്തുമായിരുന്നു. ആ സ്മരണയ്ക്കായി സ്ഥാപിച്ചതാണ് ക്ഷേത്ര പരിസരത്തെ ചട്ടമ്പി സ്വാമി സ്മാരകം. കുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ കാപ്പുകെട്ടി ദേവിയെ കുടിയിരുത്തുന്നതോടെ തുടങ്ങുന്നതാണ് ആറ്റുകാൽ ഉത്സവം. കാപ്പ് കെട്ടുന്ന വേളയിൽ ക്ഷേത്ര പരിസരത്ത് തിങ്ങിക്കൂടിയ ഭക്തർ ദേവീ മന്ത്രങ്ങൾ ഉരുവിടും, ആചാര വെടിമുഴങ്ങും. വ്രതശുദ്ധിയോടെ തയ്യാറാക്കുന്ന കാപ്പ് അഥവാ വള കെട്ടുവാനുള്ള പുറുത്തിനാരും തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബക്കാർ ക്ഷേത്രത്തിലെത്തിക്കും. പഞ്ചലോഹത്തിൽ നിർമ്മിച്ച രണ്ട് കാപ്പുകളാണ് കെട്ടുന്നത്. ഒന്ന് ദേവിയുടെ ഉടവാളിൻ്റെ അറ്റത്തും മറ്റൊന്ന് മേൽശാന്തിയുടെ കയ്യിലും. പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തിയ ശേഷം തന്ത്രി കാപ്പണിയിക്കും. ഉത്സവം കഴിയുന്നതുവരെ മേൽശാന്തി പുറപ്പെടാശാന്തിയായി ക്ഷേത്രത്തിൽ തുടരും. 7-ന് പൊങ്കാല കഴിഞ്ഞുള്ള പുറത്തെഴുന്നള്ളത്തിന് മേൽശാന്തിയും അനുഗമിക്കും. 10-ാം ദിവസം പൊങ്കാല കഴിഞ്ഞ് ദേവി സഹോദരനായ മണക്കാട് ശാസ്താവിനെ സന്ദർശിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ വാൾത്തലപ്പിൽ നിന്നും മേൽശാന്തിയുടെ കൈത്തണ്ടയിൽ നിന്നും കാപ്പഴിക്കും. ഇതോടെയാണ് 10 ദിവസത്തെ ഉത്സവത്തിന് സമാപനം കുറിക്കുന്നത്. തെങ്ങോല കൊണ്ട് മറച്ച പുരയിലിരുന്ന ഭക്തിയൂറുന്ന വരികളിലൂടെ കൊടുങ്ങല്ലൂരിൽ വാഴുന്ന ദേവിയെ പാടി ക്ഷണിക്കലാണ് ആശാനും സംഘവും ആദ്യം ചെയ്യുക. പാട്ടുകാരൻ്റെ ഭക്തി തീവ്രതയിൽ അലിഞ്ഞ് സർവാഭരണ വിഭൂഷയായി ദേവി ആറ്റുകാലിലേക്ക് എഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. എല്ലാ വർഷവും കുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ ആറ്റുകാലിലെത്തുന്ന ദേവിയെ ആചാരവിധിപ്രകാരം കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവം തുടങ്ങുകയായി. ഒരു കാലത്ത് പാട്ട് എന്ന് മാത്രം അറിയപ്പെട്ടിരുന്ന ഉത്സവം ഇന്ന് പൊങ്കാലയിലൂടെയാണ് ലോകമറിയുന്നത്. പൊങ്കാലയാണ് ഭക്തരുടെ പ്രിയ വഴിപാടെങ്കിലും തോറ്റംപാട്ടിലൂടെ ദേവിയുടെ കഥ പറഞ്ഞു പോകുന്നതിനനുസരിച്ച് വിവിധ വഴിപാടുകളും കഥാവിഷ്കാരങ്ങളും ഉത്സവം തുടങ്ങി 10 ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ നടക്കുന്നു. തോറ്റംപാട്ടിനെയും ഉത്സവത്തെയും രണ്ടായി കാണുവാനാകില്ല. ദേവിയെ ക്ഷണിച്ച് ആറ്റുകാലിൽ കുടിയിരുത്തുന്ന ആ പാട്ട് ഉത്സവം തോറ്റം എന്നാൽ സ്തോത്രം എന്നും പ്രത്യക്ഷപ്പെടൽ ഉത്ഭവം എന്നുമൊക്കെ അർത്ഥതലങ്ങളുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിന് മുന്നിൽ ലളിതമായി ഒരുക്കിയ പച്ചപ്പന്തലിലിരുന്ന കുഴിത്താളത്തിൽ താളമിട്ട ആശാനും സംഘവും പാടി വരവേൽക്കുന്ന ദേവിയെയും ഗണങ്ങളെയും ക്ഷേത്രത്തിൻ്റെ വടക്കനിയിൽ കുടിയിരുത്തുന്നു. തോറ്റമ്പാട്ടിലെ ദേവിയുടെയും പാലകൻ്റെയും കഥ ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെയും കോവലൻ്റെയും കഥയുമായി ഇഴചേർന്ന് കിടക്കുന്നു. ദേവിയുടെ വിവാഹ വർണ്ണനയാണ് രണ്ടാം ദിവസം പാടുന്നത്.
ആടയാഭരണങ്ങൾ അണിഞ്ഞ ദേവി അതിമനോഹരമായാണ് ഇതിൽ വർണ്ണിക്കുക. കൈലാസത്തിൽ പോയി ശിവനെ കണ്ട് അനുവാദം വാങ്ങി ആറ്റുകാലിലേക്ക് എത്തുന്ന ദേവിയുടെ വരവ് തോറ്റംപാട്ടുകാർക്ക് അനുഭവിച്ചറിയാനാകുമത്രേ. ഏഴാം ദിവസം പാലകന്റെ മരണം പാടുന്ന ദിവസം ആദരസൂചകമായി രാവിലെ 7 മണിക്ക് ശേഷം മാത്രമേ നട തുറന്ന് പൂജ ആരംഭിക്കുകയുള്ളൂ. ദേവിക്ക് ആദ്യ പൊങ്കാല സമർപ്പിക്കുന്നത് തോറ്റംപാട്ടുകാരനാണ്. 10-ാം ദിവസമാണ് കൊടുങ്ങല്ലൂരമ്മയ്ക്ക് യാത്രയയപ്പ്. ഉത്സവത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ വിളക്ക് കെട്ടുകൾ. ഉത്സവത്തോടനുബന്ധിച്ച് ഭക്തർ നടത്തുന്ന പ്രധാന നേർച്ച വഴിപാട് കൂടിയാണിത്. കോപാകുലയായി എത്തുന്ന ദേവിയെ സാന്ത്വനിപ്പിക്കുന്നതിന് നാട്ടുകാർ വാഴത്തടയിൽ കൊതുമ്പ് പന്തം കത്തിച്ച് കുത്തി നിർത്തി ആനന്ദ നൃത്തം ചവിട്ടിയെന്നാണ് വിശ്വാസം. ഇതിൽ സന്തോഷവതിയായ ദേവിയുടെ അനുഗ്രഹം ഏവർക്കും ലഭിച്ചു. ഇതാണ് പിന്നീട് വിളക്ക് കെട്ടുകളായി മാറിയത്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ചക്രങ്ങളിൽ വാഴത്തട വച്ചു കെട്ടുന്നു. തുടർന്ന് ദേവിയുടെ ഇഷ്ടപുഷ്പങ്ങളായ ചുവന്ന ചെമ്പകം, താമര, താരമ്പു എന്നിവ കൊണ്ട് അലങ്കരിക്കും. ചപ്രം ശിരസിലെടുക്കുന്നവരും നേർച്ചക്കാരും ഒരുപോലെ വ്രതമനുഷ്ഠിക്കണം. അലങ്കരിച്ച വിളക്ക് ശിരസിലേറ്റി വാദ്യമേളങ്ങളോടെ ക്ഷേത്രത്തിന് മുന്നിലെത്തുന്നു.